Spain national ടീമിന്റെയും സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയുടെയും ഇതിഹാസ താരങ്ങളിൽ ഒരാളാണ് അവരുടെ ഡിഫൻഡറായ ജെറാർഡ് പിക്കെ. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തിന്റെ കൂടെ നിരവധി വർഷങ്ങളാണ് അദ്ദേഹം ബാഴ്സലോണ എന്ന സ്പാനിഷ് വമ്പന്മാരുടെ കൂടെ ചിലവഴിച്ചത്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കാഴ്ചപ്പാടിൽ ലയണൽ മെസ്സി മറ്റു താരങ്ങളുമായി എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നതെന്ന് ജെറാർഡ് പിക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. നിങ്ങളൊരു മികച്ച താരമാവാൻ നിങ്ങൾ എന്താണ് ചെയ്യുക? നിരവധി നേരം ട്രെയിൻ ചെയ്യും. അതിനുശേഷം നിങ്ങൾ നിങ്ങൾക്കുള്ള സ്കില്ലുകൾ വികസിപ്പിച്ചെടുക്കാൻ ട്രെയിനിങ്ങിൽ പ്രത്യേക സെഷനുകൾ ഉണ്ടാക്കിയെടുക്കും. അല്ലെങ്കിൽ നിങ്ങൾ മികച്ച രീതിയിൽ ഡയറ്റ് കൺട്രോൾ ചെയ്യും. അല്ലെങ്കിൽ കൂടുതൽ സമയം നിങ്ങൾ ജിമ്മിൽ പോകും. അല്ലെങ്കിൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് നിരവധി സമയം നിങ്ങൾ വാമപ്പിൽ ഏർപ്പെടും. പക്ഷേ എന്റെ ബാഴ്സലോണ കാലയളവിൽ ലയണൽ മെസ്സി ഇതൊന്നും ചെയ്യുന്നതായി ഞാൻ കണ്ടിട്ടില്ല. സാധാരണ ഒരു താരം എങ്ങനെയാണോ പരിശീലിക്കുന്നത്, അത് തന്നെയാണ് ലയണൽ മെസ്സി ചെയ്യുന്നത്. ചിലപ്പോൾ വളരെ ഇമ്പോർട്ടന്റായ ഒരു മാച്ചായിരിക്കും. ആ മാച്ചിന് തൊട്ട് മുമ്പ് വരെ, വാമപ്പ് സെഷന് തൊട്ട് മുമ്പ് വരെ അദ്ദേഹം വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി സംസാരിക്കും. മൊബൈലിൽ അദ്ദേഹം നിരവധി സമയം വീഡിയോ കോളുകളുമായി അദ്ദേഹത്തിന്റെ ഫാമിലിയുമായി ചാറ്റിങ്ങിൽ ഏർപ്പെടും. ജിമ്മിലൊക്കെ അദ്ദേഹം വളരെ ചുരുക്കം മാത്രമാണ് പോകാറുള്ളത്. പക്ഷേ മത്സരത്തിന്റെ അവസാനം അദ്ദേഹമായിരിക്കും മത്സരത്തിലെ മാൻ ഓഫ് the match. ഗോളുകളും അസിസ്റ്റുകളുമായി അദ്ദേഹം മത്സരത്തിൽ കളം നിറഞ്ഞ് കളിക്കും. ഇപ്പോഴത്തെ തലമുറയോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ മെസ്സി ആവാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ മെസ്സിയെ ഒരു റോൾ മോഡലായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കളി ആസ്വദിക്കുക. നിങ്ങൾ ലയണൽ മെസ്സി ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പോലെ കളിക്കാൻ നിങ്ങൾ ഗ്രൗണ്ടിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടിതെറ്റി വീഴുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളായി തുടരാൻ ശ്രമിക്കുക. ഇനി ഫുട്ബോൾ ലോകത്ത് ഒരു താരത്തിനും ലയണൽ മെസ്സിയെ പോലെ ആകാൻ സാധിക്കില്ല. കാരണം അദ്ദേഹം ഒരു നാച്ചുറൽ ടാലന്റാണ്. അദ്ദേഹത്തെ പോലെ അദ്ദേഹം മാത്രമേ ഉള്ളൂ.